ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള ഇന്റഗ്രേറ്റഡ് പാരച്യൂട്ട് എയർഡ്രോപ്പ് ടെസ്റ്റ് വിജയകരമായി പരീക്ഷിച്ച് I S R O. ഉത്തർപ്രദേശിലെ ഝാൻസിയിലായിരുന്നു പരീക്ഷണം. നാല് വിഭാഗങ്ങളിലായി പത്ത് പാരച്യൂട്ടുകളാണ് ഗഗൻയാൻ ദൗത്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗഗൻയാൻ പദ്ധതിയിലേക്കുള്ള നിർണായക ചുവടുവയ്പാണ് പാരച്യൂട്ട് എയർഡ്രോപ്പ് ടെസ്റ്റിലൂടെ I S R O നടത്തിയിരിക്കുന്നത്. V S S C, I S R O, D R D O, A D R D E ഉൾപ്പെടെയുള്ളവയുടെ പങ്കാളിത്തത്തോടെയാണ് പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയത്.